മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആത്മഹത്യാ ഭീഷണി മുഴക്കി തെങ്ങിൽ കയറി കുടുങ്ങി; അഗ്നിരക്ഷാസേന രക്ഷകരായി. വളവന്നൂർ പഞ്ചായത്ത് ഏഴാം വാർഡിൽ കുറുങ്കാട് കന്മനം ജുമാ മസ്ജിദ് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നാൽപ്പത് അടിയോളം ഉയരത്തിലുള്ള തെങ്ങിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും പിന്നീട് താഴേക്കിറങ്ങാനാവാതെ പ്രതിസന്ധിയിലായ തയ്യിൽ കോതകത്ത് മുഹമ്മദ് എന്നയാളെ തിരൂർ അഗ്നിരക്ഷാസേന സാഹസികമായി രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് നാലു മണിയോടെ അപകട സന്ദേശം ലഭിക്കുകയും ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന ലാഡർ, റെസ്ക്യൂ നെറ്റ്, റോപ്പ് എന്നിവയുടെ സഹായത്തോടെ senior fire and rescue officer M B Shibi, fire and rescue officer V C Raghuraj, നാട്ടുകാരനായ ഒരു തെങ്ങുകയറ്റ തൊഴിലാളി എന്നിവർ തെങ്ങിൽ കയറുകയും റെസ്ക്യൂ നെറ്റിൽ സുരക്ഷിതമായി താഴെ ഇറക്കുകയും ചെയ്തു. തിരൂർ അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ വി കെ ബിജുവിന്റെ നേതൃത്വത്തിൽ senior and rescue officer M B Shibi, fire and rescue ഓഫീസർമാരായ C V Pushpahasan, V C Raghuraj, P Akhilesh, fire and rescue officer K Nijeesh, ഹോംഗാർഡുമാരായ C K Muraleedharan, P Muraleedharan, civil defence അംഗം മനാഫ് എന്നിവർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.